ഞാനൊന്ന് ഷേവ് ചെയ്യാം കേട്ടോ. ഞാൻ ഷേവ് ചെയ്യുമ്പം ചെയ്യുന്നൊരു വിചിത്രമായിട്ടുള്ള ഒരു റുട്ടീനാണ് പരിചയപ്പെടുത്തുന്നത്. വിചിത്രമായി ചിലർക്കത് വട്ട് എന്ന് പറയാൻ പറ്റും, ചിലർക്കത് ഏറ്റവും യൂസ്ഫുൾ എന്ന് പറയാൻ പറ്റും. ത്രീ മൾട്ടി ടാസ്കിങ് ഒരുമിച്ച് ഈ ഒരു സമയത്ത് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം രാവിലെ എഴുന്നേറ്റ സമയത്ത് നമുക്ക് നല്ല അറിവ് കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഷേവ് ചെയ്യുന്നതോടൊപ്പം തന്നെ രണ്ട് ചെവിയിൽ ഈ എയർപോഡ് വെച്ചിട്ട് എന്തെങ്കിലും അറിവ് കേൾക്കും. നമുക്ക് ഒരു ഫിറ്റ്നസ്സിൻ്റെ ഒരു സമയം കൂടിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നറിയോ, ഞാൻ രാവിലെ ഹോസ്പിറ്റലിലെ താഴത്തെ റൂമിൽ നിന്ന് മുകളിലത്തെ എൻ്റെ റെസ്റ്റ് റൂമിലേക്ക് വരുമ്പം എൻ്റെ ഒരു വലിയൊരു ബാഗും പിടിച്ചാണ് വരിക. ഇതിൽ എൻ്റെ ടെക്നിക്കലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇൻസ്റ്റൻറ്റ് വ്ളോഗറാണ്. എനിക്ക് എവിടെ നിന്നാണോ തോന്നുന്നത് അവിടെ നിന്ന് വ്ളോഗ് ചെയ്യാന്നുള്ളത്. അപ്പോൾ തന്നെ എല്ലാ സാധനങ്ങളും എപ്പോഴും കയ്യിലുണ്ടാവണമല്ലോ. ട്രൈപോഡുകൾ, പിന്നെ എൻ്റെ ലാപ്ടോപ്പുകൾ, ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടാവും. ഇതും വേറെ അവർ ഏതാണ്ട് ഒരു അഞ്ച് അഞ്ചാറേഴ് കിലോ ഉണ്ടാവും. ഈ ഭാരം ഞാൻ ഇറക്കി വെക്കാതെയാണ് ഷേവ് ചെയ്യുക. അപ്പോൾ കുറച്ച് എക്സസൈസ് അങ്ങനെയും കിട്ടും. പല്ല് തേക്കുമ്പോഴും ഇത് അങ്ങനെ ചെയ്യും. ഓക്കെ, ഈ ശീലം. അപ്പോൾ ഇതിലൂടെ നമുക്ക് തലേക്ക് നല്ലൊരു ഇൻഫർമേഷനും ഇവിടെ നമ്മൾ ഫിറ്റ്നസ്സും രാവിലെ തന്നെ ഒരു മുടക്കവും ഇല്ലാതെ മറ്റൊരു ശീലത്തോടൊപ്പം ചെയ്യുന്നൊരു ഇതുണ്ടാവും. ഓക്കെ.